അപ്പോൾ അസ്സലാമു അലൈക്കും. അപ്പം ഇത് ഇന്നലെ ഇട്ട വീഡിയോന്റെ ബാക്കി കേട്ടോ. സോ ഇന്ന് രാവിലെയാണ്. ഞാനപ്പോൾ കുറച്ച് നോട്ട്സ് എഴുതാനുണ്ട്. അപ്പോൾ അത് ഇതാണ് മലയാളം കേട്ടോ. ഞാൻ അതിന്റെ ഇടയ്ക്കൊരു കുത്തുവരൊക്കെ ഉണ്ടാകും, അത് നമുക്ക് നിർബന്ധമാണല്ലോ. പിന്നെ ഇതാ ഉപ്പാക്ക് എന്തോ ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ പുറത്ത് പോട്ടോ ഉപ്പാന്റെ കൂടെ.
ഞാൻ ഒപ്പിച്ചു, ഉമ്മാനെ കൂട്ടിയിട്ടില്ല, പാവം ഉമ്മ. ഉമ്മ പറഞ്ഞ് ഉമ്മ അവിടെ നിന്നിട്ട് കുളിച്ചിട്ട് നമ്മൾ പുറത്ത് പോകുന്നുണ്ടിന്ന്. സോ കുളിച്ചിട്ടൊക്കെ ഇതാവും. അതിന്റെ ഇടയ്ക്ക് ഉപ്പ പാട്ടിച്ചിട്ടാണ്. അപ്പം ഞാനൊരു ഡാൻസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെയുണ്ട് ഗൈസിന്റെ ഡാൻസ്? ഉമ്മ ആൾക്കാർ ചിരിച്ചോടും.
ഇനിയിപ്പം നമ്മുടെ വീട്ടിൽ പോകാട്ടോ. ഉപ്പാന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പം അതിന്റെ ഇടയ്ക്ക് ഉപ്പാന്റെ ഫോണിനെ കൊണ്ട് ഞാനൊരു സൂമൊക്കെ എടുത്ത് കളിച്ചു. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അന്ന് പോയിട്ട് എത്തിയിട്ടില്ലല്ലോ. നമ്മൾ മറ്റേ കുറച്ച് ലേറ്റായി പോകാനൊക്കെ. അപ്പം ആ ഒരു സ്ഥലത്ത് വീണ്ടും വന്നു. കുറേ മയിലിനെ കണ്ടു കേട്ടോ. വൈറ്റ് മയിലിനെ കണ്ടു, ബ്ലാക്കിനെ കണ്ടു, അങ്ങനെ കുറേ എണ്ണത്തിനെ കണ്ടു. എല്ലാവരും നമ്മളെ കണ്ടപാട് പേടിക്കുന്ന കേട്ടോ. Because ആ ഒരു പേടി ആണ്. ചിലതൊക്കെ നമ്മളടുത്ത് വരും. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആൾക്കാർ വരുന്നതല്ലേ. അപ്പം ഇത് ഓടി ഒളിക്കുന്ന കേട്ടോ ഈ ഒരു കാട് പോലത്തെ ഒരു സ്ഥലത്തിന്റെ ഉള്ളിൽ കണ്ടു. അപ്പം ഗൈസ്, അപ്പം നമ്മളിവിടെ ഉമ്മാമനെയും പാപ്പനെയും വിളിച്ച് അവർക്ക് മയിലിനെ പീകോക്കിനൊക്കെ കാണിച്ചു. സോ ഗൈസ്, ഇനി നമ്മൾ എടുത്ത കുറച്ച് ഫോട്ടോസ് കാണിച്ചതേ ഇവിടുന്ന്. നല്ല രസമുണ്ട്. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. സോ ഗൈസ്, ഇതാണ് നമ്മളെടുത്ത ഫോട്ടോസ്. മയിലിന്റെ ബാക്കിൽ നിന്ന് എടുത്തു, മയിൽ നിന്നാലെന്ന ഭാഗ്യം. പിന്നെ ഫ്യൂച്ചർ മ്യൂസിയത്തിൽ നിന്ന് എടുത്തു. നല്ല രസമുണ്ടായിരുന്നു. കുറേ ആളുണ്ടായിരുന്നു. Then നമ്മൾ ഇവിടെ നിന്നൊക്കെ എടുത്തു, ഫ്യൂച്ചർ മ്യൂസിയത്തിന് വരുന്ന അവിടുന്ന്. സോ ഇത് പിന്നെ നല്ല രസമുണ്ടല്ലേ ഇതിൽ കാണാൻ, എനിക്കിഷ്ടപ്പെട്ടു.
അപ്പം ഗൈസ്, നമ്മൾ ഇനി പോകുന്നത് ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്കാണ്. അപ്പം ഇനി കുറേ നടക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാർക്കിങ് പരതി പരതി ഇങ്ങോട്ടാണ് എത്തി. ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ മുമ്പിലും ബാക്കിലൊന്നും അങ്ങനെ നമുക്ക് ഇത് കിട്ടുന്നില്ല, പാർക്കിംഗ് കിട്ടുന്നില്ല. സോ നമ്മൾ അതിന്റെ കുറച്ച് ഇങ്ങോട്ട് വന്ന് പാർക്കിങ്ങിനായിട്ട്. ഇനി കുറേ നടക്കാനുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മൾ കുറച്ച് മുമ്പോട്ടാണ് എത്തിയെന്ന് വണ്ടി കുറച്ച് അങ്ങ്. സോ നമ്മൾ പിന്നെ മെട്രോയിലൂട്ടി എത്തോ നടന്നു പോകുന്ന. അപ്പം പാത്ത് വേയിലൂടെ, മെട്രോ പാത്ത് വേ. സോ നടന്നു പോകാം കേട്ടോ. അപ്പം ഇത് ഈ നേരെ പോയാൽ നമ്മൾ മ്യൂസിയം ഫ്യൂച്ചറത്തിന്റെ ഉള്ളിലെത്തും. സോ അങ്ങനെ നടന്നു പോകണം. കുറേ മദാമകളുണ്ട്. സോ ഇംഗ്ലീഷ്കാരുണ്ട് കേട്ടോ. ഇച്ചു പറയുന്നത് ഭയങ്കര വെളുത്തിട്ട് നല്ല. അപ്പം ഒക്കെ ഭയങ്കര അത്ഭുതം, because ഓളിപ്പോൾ ചെറുതിലേന് ഇവിടെ വന്നത്. സോ ഇപ്പം കുറച്ച് വലുതായില്ലേ, എന്റെ വയസ്സായി. ഞാൻ പണ്ട് വന്ന അത്ര വയസ്സായിട്ടോ ഓക്ക്.
പിച്ചൊക്കെ ഭയങ്കര അത്ഭുതം തന്നെ ഇതെല്ലാം കാണുമ്പോൾ. പിന്നെ നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ഉള്ളിലെത്തിയിട്ടോ. ഇപ്പം ഇത് രാജാവിൻ്റെ കവിതയാണ് ഇതിൻ്റെ ഉള്ളിൽ എഴുതിയിരുന്നത് എന്നാണ് ഉപ്പ പറഞ്ഞത്. സോ കണ്ടോ, കവിതയാണെന്ന് തോന്നുന്നത്. എനിക്ക് പാടാനറിയില്ല, പക്ഷെ കവിതയാണെന്നറിയാം. രാജാവിൻ്റെ, ദുബായ് രാജാവിൻ്റെ കവിതയാട്ടോ ഈ ഫ്യൂച്ചർ മ്യൂസിയത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പം പിന്നെ ഇതാ ഇവിടെ മറ്റേത് കണ്ടോ, എലിവേറ്റർ മൂവ് ചെയ്യുന്നൊക്കെ ഭയങ്കര കാഴ്ച കേട്ടോ. എലിവേറ്റർ മൂവ് ചെയ്യുന്നൊക്കെ ഞാൻ അത്ഭുതത്തോടെ നോക്കുന്നിതല്ലോ. അപ്പം ഗൈസ്, ഇതാണ് ഫുഡ് കൊടുക്കുന്ന നൂഡിൽസ്, ഫുഡ് കൊടുക്കുന്ന റോബോട്ട് കേട്ടോ. ഫുഡ് ആക്കുന്ന, കൊടുക്കുന്നതല്ല, ആക്കുകയും ചെയ്യും ഇതാക്കുകയും ചെയ്യും. അപ്പം ഞാൻ ഇതിൻ്റെ മെനു കാണിച്ചു തരാം. പിന്നെ ഇതാ ഇവിടെ കണ്ടോ, സ്കാനിങ് ചെയ്യുന്ന, അവിടെ സ്കാൻ ചെയ്ത് നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും.
ഇതിന് ഇതൊക്കെയാണ് ഇത് തരുന്നത്.
സോ ഗൈസ്, ഇതാണ് നമ്മുടെ നെക്ലേസും മറ്റേ പിന്നെ നമ്മളെ ഇയറിങ്സൊക്കെ, പിന്നെ നമ്മുടെ ഇയറിങ്സ്, റിങ്ങും ഇതൊക്കെ ആക്കി തരുന്നത്. പക്ഷ നല്ല ദ്രംസാട്ടോ, നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പം വേണ്ട ഒരു പോയിട്ട് മേടിക്കാം.
എന്തിപ്പോ അത്? ഗൈസ് കണ്ടോ, മതി. കണ്ടോ റോബോട്ട്, കുട്ടി robot guys, so cute.
So guys, ഞാനൊരു കോമഡി പറഞ്ഞുതരാം. ഞാൻ കുറേ കുറേ പ്രാവശ്യം സ്ലിപ്പായി വീഴാൻ പോയി. അത് ഇവിടുത്തെ എനിക്ക് എൻ്റെ ഷൂക്ക് അങ്ങനെ ഷൂ അല്ല, ഞാൻ ഒരു സ്ലിപ്പറാട്ടോ എൻ്റെ ഇട്ട. സോ അതിനത്ര ഗ്രിപ്പില്ല. ഞാൻ കുറേ പ്രാവശ്യം വീഴാൻ പോയി വീഡിയോ എടുക്കുന്നിടക്ക്.
നമ്മളങ്ങനെ പോയി തിരിച്ചു പോവാട്ടോ.
എന്നാ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ ഔട്ടിംഗ് ഒക്കെ മതിയാക്കി, ടാറ്റാ. ഇനിയിപ്പം ഞാനൊരു ഡേ ഇൻ my life ഒക്കെ ആയിട്ട് വരാം, because എപ്പോഴും ഔട്ടിംഗ് അല്ലേ, അപ്പം നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടാവും.